എല്ലായ്പ്പോഴും ജയിക്കാൻ കഴിയില്ല, ചിലപ്പോഴൊക്കെ തോൽക്കാം. എന്നാൽ തോറ്റുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാലോ, ഒരു തോൽവിയിൽ നിന്നും പാഠം പഠിക്കില്ല എന്ന് കേട്ടാലോ? ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പറയുന്നത് മറ്റൊന്നുമല്ല, അയ്യപ്പ സംഗമത്തെക്കുറിച്ചാണ്. പമ്പയിൽ സെപ്റ്റംബർ 20-ാം തീയതി നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. അതിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് രംഗത്തെത്തി സംസ്ഥാന സർക്കാർ. ആഗോള അയ്യപ്പ സംഗമം നടക്കേണ്ടതാണ്. നടന്നു കഴിഞ്ഞാൽ ശബരിമല വികസനത്തിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാകും. അത് ശബരിമലയ്ക്ക് ഗുണകരമാണ്, അയ്യപ്പ വിശ്വാസികൾക്ക് ഗുണകരമാണ്, എല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പാടില്ല, അനുവദിക്കില്ല എന്ന് ആദ്യം പറഞ്ഞത് സംഘപരിവാറാണ്, BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. സംഘപരിവാർ വലിയ പ്രചാരണം തന്നെ നടത്തി ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ പിന്തുണ കുറഞ്ഞു കുറഞ്ഞു വന്നു ഓരോ ദിവസം കഴിയുന്തോറും. അപ്പോഴാണ് മറ്റൊരു ശബ്ദം നമ്മൾ കേട്ടത്. അത് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെതാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുവദിക്കില്ല, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് വോട്ടിന് വേണ്ടിയിട്ടാണ്, ഇതിന് പിറകിൽ രാഷ്ട്രീയമാണ്, അതുകൊണ്ട് ഞങ്ങൾ സഹകരിക്കില്ല. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എല്ലായ്പ്പോഴും കോൺഗ്രസ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് VD Satheesan ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്, ഞങ്ങൾ സഹകരിക്കില്ല, ഞങ്ങൾ സഹകരിക്കില്ല, ഞങ്ങൾ എതിർക്കും, ഞങ്ങൾ എതിർക്കും എന്ന്. അവസാനം വയനാട്ടിലേക്കുള്ള തുരങ്കപാതയെയും എതിർത്തു പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താ സമ്മേളനത്തിൽ. പക്ഷേ തുരങ്കപാത വന്നു. എന്ന് വെച്ചാൽ എന്ത് കേട്ടാലും എതിർക്കുക, എന്തിനേയും എതിർക്കുക, ഇതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അത് പലപ്പോഴും വിളിച്ചു പറയാറുമുണ്ട് അദ്ദേഹം. അതുതന്നെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലും സ്വീകരിച്ചത്. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ഈ സർക്കാരിന് ധാർമ്മികമായി അവകാശമില്ല, സർക്കാരല്ല നടത്തുന്നത്, ദേവസ്വം ബോർഡാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ധാർമ്മികമായി അവകാശമില്ല സർക്കാരിന് എന്ന് പ്രസ്താവന ഇറക്കി. അതുമാത്രമല്ല, മുഖ്യമന്ത്രിക്ക് ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ എന്ത് അധികാരം, എന്ത് ധാർമ്മികത എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. അതേ ശബ്ദം തന്നെയാണ്, അതേപോലെ തന്നെയാണ്, അതേ വാക്കുകൾ തന്നെയാണ് BJP നേതാക്കളും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കുമ്മനം രാജശേഖരനും ഒക്കെ എന്താണോ പ്രതിപക്ഷ നേതാവ് പറയുന്നത് അതേപോലെ തിരിച്ചു പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും കുമ്മനം രാജശേഖരനും എന്താണോ പറയുന്നത് അതുപോലെ തിരിച്ചു പറയുന്നു. അത് നാം കണ്ടതാണ്. അവസാനം അറ്റകൈ എന്ന നിലയിലാണ് ഹൈക്കോടതിയിൽ പോയത്. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് ഹർജി തള്ളി ഹൈക്കോടതി. ഹൈക്കോടതി തള്ളിക്കൊണ്ട് പറഞ്ഞു, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ എന്താണ് എതിർപ്പ്? ആഗോള അയ്യപ്പ സംഗമം നടത്തണം, നടക്കേണ്ടതാണ്. പക്ഷേ പരിസ്ഥിതിക്ക് കോട്ടം തട്ടരുത്, ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളെ ബാധിക്കരുത്, അല്ലാത്ത വിധത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കോളൂ. ഹൈക്കോടതി പച്ചക്കൊടി കാട്ടി, അപ്പോഴും നിന്നില്ല. സംഘപരിവാർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കോളൂ. ഒരു ദിവസം സംഗമം നടത്തിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്തിനാണ് അതിനെ എതിർക്കുന്നത്? ഈ ചോദ്യമാണ് ചോദിച്ചത്. Justice PS Narasimha, justice S Chandurkar എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ച് ഹർജി തള്ളിയത്. ആഗോള അയ്യപ്പ സംഗമം തടയണമെന്ന ഹർജി ഹൈക്കോടതിക്ക് തൊട്ട് പിന്നാലെ സുപ്രീം കോടതിയും തള്ളിയിരിക്കുന്നു. ഹൈക്കോടതി എന്തൊക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്താം എന്ന് ഹൈക്കോടതിയും ഉത്തരവിട്ടു. തീർന്നോ? സംഘപരിവാറിന്റെയും UDFിന്റെയും ചിന്ത ആഗോള അയ്യപ്പ സംഗമം സുപ്രീം കോടതി തടയുമെന്നായിരുന്നു. ആ ആഗ്രഹത്തിലായിരുന്നു കാത്തിരുന്നത്. ആഗോള അയ്യപ്പ സംഗമം സുപ്രീം കോടതി തടയും, അടുത്ത ദിവസം സർക്കാരിനെതിരെ പത്രസമ്മേളനം നടത്താം, ആഞ്ഞടിക്കാം, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ എന്ന് പറയാം. ഇതായിരുന്നു ചിന്തിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ തിരിച്ചടിയേറ്റിരിക്കുന്നു UDFിനും അതേപോലെ സംഘപരിവാറിനും. സംഘപരിവാറും UDFും ഒരേപോലെ നിന്ന് ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുകയും അത് നടത്താൻ പാടില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനേറ്റ കനത്ത തിരിച്ചടിയാണ്. ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടിയപ്പോഴേ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ അവസാനിപ്പിച്ചില്ല. സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതിയും തള്ളിയിരിക്കുന്നു ഹർജി. അതുമാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകൾ NSS, SNDP തുടങ്ങിയ സംഘടനകൾ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്ന സമയത്ത് തന്നെ തിരിച്ചടിയേറ്റതാണ് സംഘപരിവാറിനും ബിജെപിക്കും UDFിനുമൊക്കെ, പ്രത്യേകിച്ച് കോൺഗ്രസിനുമൊക്കെ. NSS ആഗോള അയ്യപ്പ സംഗമത്തെ തള്ളിപ്പറയും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു കോൺഗ്രസിന്. ശബരിമല വിഷയത്തിൽ NSS എടുത്ത നിലപാട് ഈ വിഷയത്തിലും എടുക്കുമെന്നാണ് കരുതിയത്. അങ്ങനെയാണെങ്കിൽ ഒന്നിച്ച് ഒറ്റക്കെട്ടായി കൊടിയില്ലാതെ സമരം ചെയ്യാം, എങ്ങനെയാണോ നേരത്തെ ശബരിമലയിൽ സമരം ചെയ്തത് അതുപോലെയുള്ള ഒരു സുവർണാവസരം വന്നു ചേരും. ഇതൊക്കെ സ്വപ്നം കണ്ടിരുന്നു കേരളത്തിലെ UDFും സംഘപരിവാറും. പക്ഷേ നടന്നില്ല. ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു, തടയണമെന്ന ഹർജി തള്ളിയിരിക്കുന്നു. സുപ്രീം കോടതി ഹൈക്കോടതിയുടെ ഉത്തരവ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമം സെപ്റ്റംബർ 20-ന് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. അതാണ് ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത. ഏതായാലും രാഷ്ട്രീയമായി ഈ ആഗോള അയ്യപ്പ സംഗമത്തെ മാറ്റിയെടുക്കാനുള്ള UDFിന്റെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് ഇപ്പോൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയും തടയിട്ടിരിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടത്തുന്ന സംഗമത്തെ ന്യൂനപക്ഷ സംഗമം എന്ന് പറഞ്ഞ്, ഒരു ഭാഗത്ത് ആഗോള അയ്യപ്പ സംഗമം, മറുഭാഗത്ത് ന്യൂനപക്ഷ സംഗമം എന്ന് പറഞ്ഞ് ഇതാ മതപരമായ ചേരിതിരിവ് സൃഷ്ടിച്ച് വോട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു LDF എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാദഗതികളൊക്കെ ഉയർന്നു വന്നിരുന്നു. അതിനും ഏറ്റ തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ്. അതുമാത്രമല്ല, രാഷ്ട്രീയമായി ആഗോള അയ്യപ്പ സംഗമത്തെ എതിർക്കുകയും നടത്തുന്ന ദേവസ്വം ബോർഡിനെയും പിന്തുണ കൊടുക്കുന്ന സർക്കാരിനെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്ത സംഘപരിവാറിനും ബിജെപിക്കും കോൺഗ്രസിനും യുഡിഎഫിനും കനത്ത രാഷ്ട്രീയ തിരിച്ചടി കൂടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാനും കഴിയില്ല.